അങ്ങനെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം 1 മണിക്കൂറും 20 മിനിറ്റും നീണ്ട വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായി. ചില ചോദ്യങ്ങളിൽ നിന്ന് തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുകയും ചെയ്തു. സർക്കാർ എപ്പോഴും സമവായം ആഗ്രഹിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ക്രിസ്മസ് തലേന്ന് വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞും സംഘപരിവാറിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഒപ്പം യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളുകയാണ്. വഴിയിൽ നടന്നു പോകുന്നത് കണ്ടപ്പോൾ കാറിൽ കയറ്റിയതാണ്, അതിലൊരു തെറ്റുമില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. അത് വലിയ ഒരു അപരാധമായി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറയും.
വെള്ളാപ്പള്ളി കാറിൽ കയറി എന്ന് പറയുന്നത് എന്തോ ഒരു മഹാ അപരാധം നടന്നൊരു മട്ടിൽ ചിലർ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പരിപാടിയിലേക്ക് പോകാൻ ഞാൻ കാറിൽ കയറുമ്പോൾ അദ്ദേഹവും എന്നോടൊപ്പം കാറിൽ കയറി എന്നുള്ളതാണ് വസ്തുത. ആ ദൂരത്തേക്ക് അദ്ദേഹം നടന്നു പോകുന്ന അവസ്ഥ ഒഴിവാക്കാൻ ആ കാറിൽ കയറട്ടെ എന്ന നിലപാട് ഞാനും സ്വീകരിച്ചിട്ടുണ്ടാവും. അതിലെന്താ ഒരു തെറ്റ്? സാധാരണഗതിയിൽ ഒരു തരത്തിലും തൊട്ടുകൂടാൻ പറ്റാത്ത ഒരാളാണ് വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ എന്ന് പറയാൻ പറ്റും. അത് ഏതൊരാളായാലും നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ. ഒരേ പ്രായക്കാർ, ഒരേ അതിനേക്കാളും കുറച്ച് പ്രായമുള്ള ആൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അത്തരം ആളുകളെ ആദരിക്കാൻ ചിലപ്പോൾ തയ്യാറാവില്ല. അതിലേതെങ്കിലും ഒരു അപാകത ഞാൻ കാണുന്നില്ല. പക്ഷേ വലിയ തോതിൽ തെറ്റായി അതിനെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ളത് വസ്തുതയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ലെന്നും അങ്ങനെയെങ്കിൽ പന്തളം നഗരസഭ BJPക്ക് നഷ്ടപ്പെടുമായിരുന്നോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ശബരിമലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെടുത്താൽ അത് വലിയ തോതിൽ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ പ്രചരണം BJP നടത്തിയിട്ടുണ്ട്, കോൺഗ്രസും UDFും നടത്തിയിട്ടുണ്ട്. ശബരിമലയുമായും ബന്ധപ്പെട്ട ഒരു സ്ഥലപ്പേരാണല്ലോ പന്തളം. ആ പന്തളത്തെ നഗരസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരത്തെ BJPയുടെ കയ്യിലായിരുന്നു. ഇത്തവണ BJPക്ക് നഷ്ടപ്പെട്ടു. ഈ ശബരിമലയുടെ പ്രത്യേക എന്തെങ്കിലും LDFനെതിരായ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പന്തളത്ത് BJPയുടെ നില ഗണ്യമായി കുതിച്ചുയരേണ്ടതായിരുന്നില്ലേ? അതുണ്ടായില്ലല്ലോ. LDFന് തന്നെയാണല്ലോ അനുകൂലമായിട്ട് വന്നത്. LDF ആണല്ലോ അവിടെ BJPയെ പരാജയപ്പെടുത്തി അധികാരത്തിലിരിക്കുന്ന അവസ്ഥ ഇപ്പോൾ വന്നിട്ടുള്ളത്.
TV Prasad ചേരുന്നു നമുക്കൊപ്പം. TV Prasad, good evening, merry Christmas. Christmas തലേന്ന് എല്ലാ ചോദ്യങ്ങൾക്കും അങ്ങ് ഉത്തരം പറഞ്ഞ് തീർക്കുക എന്നൊരു ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി മറുപടി പറയുന്നത് പോലെ തോന്നി. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായിരുന്നില്ലേ pinarayi vijayan?
ഉറപ്പായും സുജയ, സാധാരണ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പ്രകോപിതനായിരുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് വ്യത്യസ്തനായി വളരെ ശാന്തതയോടെയാണ് ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയത് എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ കാറിൽ കയറ്റിയത് വലിയ തിരിച്ചടിയായി എന്ന വിമർശനം വ്യാപകമായി ഉണ്ട് എന്ന ചോദ്യത്തോട് മുഖ്യമന്ത്രി ഇരുന്ന് തന്നെ മറുപടി പറഞ്ഞു. അതിൽ പറഞ്ഞത് അതിൽ വലിയ തെറ്റൊന്നും കാണേണ്ടതില്ല. അതായത് വെള്ളാപ്പള്ളി നടേശനെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ചത് എന്നുള്ളതാണ്. മാത്രവുമല്ല, അങ്ങനെ ഒരാളെ സമാന പ്രായമുള്ള ഒരാൾ ആ പമ്പയിൽ നിന്ന് ആ യോഗത്തിലെടുത്തേക്ക് അത്രയും ദൂരവുമുണ്ട്, ആ ഒന്നിച്ചു വരുന്നതിൽ എന്താണ് തെറ്റ് എന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രി നൽകിയത്. അതിലുപരിയായി ആ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വർഗീയത എന്ന് പറയുന്ന കാര്യങ്ങളോട് ഒരു തരത്തിലുള്ള മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ്. അതൊരു ശരിയായ പ്രചാരണമല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരായി ഒന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞില്ല. പറഞ്ഞതത്രയും മുസ്ലിം ലീഗിനെതിരായിട്ടാണെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളിയെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയായിരുന്നു pinarayi vijayan ചെയ്തത്. അതോടൊപ്പം തന്നെ ശബരിമല കൊള്ള ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത്, അങ്ങനെ തിരിച്ചടിയായിട്ടുണ്ടെങ്കിൽ അത് ആദ്യം പ്രതിഫലിക്കേണ്ടത് പത്തനംതിട്ട ജില്ലയിലാണ്, വിശേഷിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പന്തളം നഗരസഭയിലാണ്. പന്തളം നഗരസഭയുടെ ഭരണം BJPക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. മാത്രമല്ല, അത്തരം പല നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും പേരെടുത്തുകൊണ്ടാണ് അത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പിന്നെ പല വിഷയങ്ങളും ഉള്ള സമയത്ത് ഒരുപക്ഷെ ശബരിമല കൂടി ഉൾപ്പെട്ടിട്ടുണ്ടാകാം എന്ന ഒരു നിഗമനത്തിലേക്ക് കൂടി മുഖ്യമന്ത്രി എത്തുകയാണ്. ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ അത് പരിശോധിക്കുമെന്നും പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നുമുണ്ട്. ഇന്നത്തെ വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ വാളയാറിലെ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നീട് വാളയാറിലെ ആക്രമണം പറഞ്ഞു, ആൾക്കൂട്ട കൊലപാതകം പറഞ്ഞു. അതിന് പിന്നാലെ അതിരൂക്ഷമായി കേന്ദ്രത്തെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വിമർശനമാണ് കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രി നടത്തിയത്. അതായത് കേന്ദ്രത്തെ വായ്പാ പരിധി വെട്ടിക്കുറച്ച് സംസ്ഥാനത്തെ കേന്ദ്രം വരിഞ്ഞു മുറുക്കുകയാണെന്നും സംസ്ഥാനത്തിനുണ്ടായ നേട്ടങ്ങളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ഉണ്ടാക്കുകയാണ് എന്നുമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ കേന്ദ്രത്തിനെതിരെ പറഞ്ഞു. മാത്രമല്ല, ആ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
നിശിത വിമർശനമാണ് വിവിധ വിഷയങ്ങളിൽ ഇന്ന് മുഖ്യമന്ത്രി ഉന്നയിച്ചത്.
24 ലക്ഷം പേരാണ്.
ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ഉണ്ടായിരുന്നു, മുഖത്തൊരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പതിവ് വാർത്താ സമ്മേളനത്തിൽ നിന്ന് കുറച്ച് ട്രാക്ക് മാറ്റിവിടുന്നത് പോലെയും ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കേട്ടപ്പോൾ കണ്ടിരുന്ന എനിക്കും തോന്നിയിരുന്നു.